ആണ് ഇത്ര മീനോ? അയല.
അഞ്ച് ആറ് ഏഴ്. എങ്ങനെയുണ്ട് അജു?
അടിപൊളിയാ. ഇന്നത്തെ മീൻപിടുത്തം എങ്ങനെയുണ്ടായിരുന്നു?
കാണണോ?
ആ.
ദേ അങ്ങ് ദൂരെ കാണുന്നതാണ് ചന്ദ്രൻ. ഇത് കണ്ടോ, ചന്ദ്രൻ ഉദിച്ചു വരുന്നു. ആക്ച്വലി ചന്ദ്രൻ ഉദിച്ചു വരുമല്ല, സമയം രാവിലെ ഇതുണ്ടല്ലോ അഞ്ചര ആവുന്നു. നമ്മൾ രാവിലെ വെളുപ്പിനെ ചൂണ്ടിടാൻ വന്നതാണ് കേട്ടോ. Fishing വീഡിയോ മിസ് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മളിന്ന് കയാക്കിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. കായലിനടുക്കാണ്. ഇത് കണ്ടോ, ഒന്നും കാണത്തില്ല. നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് fishing സ്പോട്ടിലേക്ക് എത്തണം. ആരുമില്ല, ഭയങ്കര ശാന്തം, കാറ്റ് പോലുമില്ല. ആദ്യം എന്നാ മീൻ കിട്ടുമോ? എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. രാത്രിയിലായതുകൊണ്ട് വലയുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഫസ്റ്റ് നമുക്ക് വല സ്പോട്ട് ചെയ്യണം. വലയില്ലാത്ത സൈഡ് നോക്കി നമുക്ക് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് അകത്തേക്ക് പോകണം. നമ്മൾ കുറച്ച് നേരം ഇതിനുവഴിയെല്ലാം നടന്ന് കാസ്റ്റ് ചെയ്തു, മീനൊന്നും അടിച്ചില്ല. ബണ്ടയിലൊക്കെ ചൂണ്ടക്കാരുണ്ട്, ആർക്കും ഇതുവരെ അടിച്ച് കേട്ടില്ല, ആരും കാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മളും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യുവാണ്. എന്നാ പറയാനാ, ശോകം പറഞ്ഞാൽ കട്ട ശോകം. ഞാൻ ഗോപ്രോ ഒക്കെ എടുത്തു, പക്ഷേ ഗോപ്രോയ്ക്കകത്ത് മെമ്മറി കാർഡ് ഇട്ടില്ല. മീനടിച്ചു. ആദ്യമായിട്ടാണ് നമുക്ക് കയാക്കിലിരുന്നിട്ട് ചെമ്പല്ലി അടിക്കുന്നത്. കണ്ടല്ലോ, അടിപൊളി ഒരു ചെമ്പല്ലി. ഓ ശരിക്ക് വയ്യ. ഇതന്നെയാണ് നമുക്കിന്ന് ലോട്ടറി ആണ്. നമ്മൾ വറ്റയ്ക്ക് വന്നിട്ട് നമുക്ക് അടിച്ചത് ചെമ്പല്ലിയാണ് കേട്ടോ. ഇതുണ്ട്, ഇതാണ് നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്ന് പറയുന്ന സാധനം. കായലിൽ നിന്ന് അടിക്കുന്ന മീനാണ്. മാംഗ്രൂവ് ജാക്ക്, എം ജെ എന്ന് പറയും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഡീസൻറ്റ് സൈസാണ്. ഞാൻ എൻ്റെ കയാക്കിൻ്റെ വലുപ്പം വെച്ച് കാണിച്ചിട്ട് കണ്ടോ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. പക്ഷെ എന്നാലും ആദ്യത്തെ മീൻ പിടിക്കുന്ന നമുക്ക് വീഡിയോ കിട്ടിയില്ലല്ലോ. ശേ, അത് കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ ഗോപ്രോയുടെ സാധനമൊക്കെ എടുത്ത് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത് ചെമ്പല്ലിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് കിട്ടി തന്നെ നോക്കാം. സമയം ഏകദേശം പത്ത് മണിയാവും. നമുക്ക് ഇന്ന് വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല. പക്ഷേ ഇന്നലെ ഉണ്ടല്ലോ ആ സെയിം സ്ഥലത്തുനിന്ന് അടിപൊളി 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 അടിപൊളി. ആഹാ, ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ. ഇച്ചിരി ഓടട്ടെ ഓടട്ടെ ഓടട്ടെ, പുല്ലിനകത്ത് കയറില്ല പ്ലീസ്. പക്ഷെ എന്നാ പറയുന്നത്, ഫസ്റ്റ് മീൻ വേണ്ട, അടിപൊളി. അങ്ങനെ നമ്മുടെ ഒഫീഷ്യലി ആദ്യത്തെ വറ്റ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട, കുഞ്ഞുമരത്തിന് ഇഹാൻകുട്ടനൊക്കെ വറുത്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വറ്റ. ഇത് കണ്ട, ഏകദേശം എൻ്റെ കാലിന് അത്രയും സൈസ് ഉണ്ട്. ഇത് കണ്ട, അടിപൊളി. മുന്നോട്ട് കിടക്കട്ടെ, നമുക്ക് അടുത്തന്നെ പിടിക്കാം. മീൻ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരെണ്ണമാണ് കിട്ടിയത്, ഒരു അഞ്ചെണ്ണം കിട്ടുമായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു.
എൻ്റെ പൊന്നോ, പയ്യെ പയ്യെ കയറ്റാം കേട്ടോ. ഓ, കയാക്കിൽ ഇരുന്നുകൊണ്ട് രസമാണ് ഇതിനെ പിടിക്കാനായിട്ട്. ഇതുവരെ കയറിയിട്ടില്ല. തൊട്ടടുത്തുനിന്ന് അടിച്ചു കേട്ടോ, തൊട്ടടുത്തുനിന്ന്. അടിപൊളി. ഇത് കണ്ടോ, നമുക്ക് കുറച്ച് മുമ്പ് കിട്ടിയതിനേക്കാളും കുറച്ചും കൂടെ വലിയ സൈസാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു സൈസാണ്. നമുക്ക് കുറച്ച് മുമ്പ് കിട്ടിയതിനേക്കാളും കുറച്ചും കൂടെ വലുതാണ് കേട്ടോ. കരയുന്ന കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് അടുത്തന്നെ പിടിക്കാം. അയ്യോ, അങ്ങനെ ഉണ്ടല്ലോ, എല്ലാവരും ഒക്കെ പയ്യെ തിരിച്ചു പോകാൻ തുടങ്ങി. സമയം പത്തരയായി. നല്ല വെയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ വെയിൽ ഇറങ്ങിക്കോട്ടെ ഗേറ്റ് നിർത്തിയാണ്. നമുക്ക് കിട്ടിയ മീൻ്റെ ഉണ്ടല്ലോ, ഏകദേശം നമ്മുടെ ലിവർ ബോക്സിൻ്റെ അത്രയും വലിപ്പമുള്ള രണ്ട് വറ്റയാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിൽ പോയി, പപ്പയും മമ്മിയില്ല, മമ്മിയല്ല വീട്ടിൽ നിന്ന്, അഞ്ജുവിനെ കൊണ്ട് മീനെ വെട്ടിക്കാം. വേറെ എല്ലാം പോയിരുന്നോ? അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. Firoz, thank you so much. ഇനി നമ്മൾ അടുത്ത ദിവസം പോകുന്നുണ്ടല്ലേ? അടുത്ത ദിവസം ഒന്നുകൂടെ പോകുന്നുണ്ട്.
ഉറപ്പായിട്ടും നമ്മൾ സെറ്റാക്കും. അടുത്ത പ്രാവശ്യം നമ്മൾ സെറ്റാക്കും എന്തായാലും.
അടുത്ത ദിവസം നമുക്ക് ഒന്നുകൂടെ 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 നമുക്ക് പരീക്ഷിക്കാം. അതിൻ്റെ വീഡിയോ എന്തായാലും പുറകെ വരുന്നതാണ്.
അടിപൊളിയാ.
അപ്പോൾ Firoz, thank you bro, thank you so much.
മീൻ കിട്ടിയ സച്ചാ പോയിട്ട്?
കുഞ്ഞു പറയും, മീമിനെ കാണണോടി? മീമിനെ കാണിച്ചു തരാം കേട്ടോ. എന്നാടാ എന്നാടി കുഞ്ഞതിനകത്ത്?
ഇത് എന്തോരം മീനാ സച്ചാ? ഇത് വറ്റയാണോ?
വറ്റ, ഫ്രഷ് വറ്റ, കായൽ വറ്റ. പിടിച്ച് എങ്ങനെയാണ് അഞ്ജു?
അടിപൊളി.
വെട്ടി പറക്കുമല്ലേ?
ആ, ചേർത്തേക്കാം.
വേണ്ട, എല്ലാവരും വിളിക്കാം, അർജുനെ, നന്ദുവിനെ, ജോബിനെ.
ഉം.
അപ്പൊ ഈ മീനെ വിട്ടു.
ആ
ഇത് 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 ഇതിനകത്ത് അത്തി മുമ്പ് മുമ്പ് വെട്ട്
ഇവനെ വെട്ടട്ടെ.
എന്നതാ?
മുമ്പേ വെട്ടി കഴിയും.
ആ
അത് മുമ്പേ എത്തി കഴിയും. അത് എത്തി കഴിയുമ്പം അത് അത് മുമ്പേ പോത്തെ തെറ്റി കഴിയും.
ആണോ? ആ ആ ആണോ?
ആ, ഇത് ഇത് കട്ടിയാണ്. ഇത് ഇത് വെട്ടക്കുട്ടൻ
വെട്ടക്കുടനെ എന്തിനാ നമ്മൾ വറക്കുന്നേ? വറുത്ത്
തമ്മിലാക്കും.
ചമ്മന്തിയാക്കോ?
ഇതിനകത്തിത്
ഇരട്ടെ, ഫ്രഷ് കായൽ വറ്റ. ആര് പിടിച്ച മീമിയാ?
ചുണ്ണപ്പാപ്പ് മേടിച്ച് തന്നതാ.
അപ്പ പിടിച്ചോണ്ട് വന്നതാ വെയിലത്തുനിന്ന്.
അപ്പൊ ഇതിനകത്ത് അപ്പൊ ഇതിനകത്ത് ഇടൂ.
ആ, ഇത് ഇടാ ഇടാ. അയ്യോ, അവന്റെ തല വെട്ടി കളയട്ടെ, എന്നിട്ട് ഇടാ. ആഹാ,
അമ്മ അമ്മ
അയ്യോ, സാർ അവൻ്റെ തൊലി പൊളിച്ചു. ഇനി ഈ തൊലി പൊളിക്കാൻ പോവാണ്. ഇത് കണ്ടോണേ. ഇനിയിപ്പോ ഉണ്ടല്ലോ, ഞാൻ ഈ മീനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, മീൻ കഴുകുന്നൊന്നും കാണിക്കുന്നില്ല. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോ നമ്മൾ മീനിന് മസാല തേക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് ഫ്രഷ് മീനായതുകൊണ്ട് ഇതിൻ്റെ വേസ്റ്റ് ഫുള്ള് നമ്മുടെ അരാപ്പയ്മയ്ക്കാണ് കേട്ടോ. അരാപ്പയ്മയ്ക്ക് മലിഗേറ്ററിനും വാഹിക്കുള്ളതാണ്. നല്ല വേനൽ മഴ പെയ്യുന്നുണ്ടോ? വേനൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് വേനലിൽ നമ്മളിവിടെ കോട്ടയത്ത് ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ ആദ്യമായിട്ട് മഴ പെയ്യുന്നതാണ് കേട്ടോ. പുതുമണ്ണിൻ്റെ മണം അടിപൊളി. ഇനി അരാപ്പൈമ സാർ ഇവിടെ, അരാപ്പൈമ സാറൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, വെള്ളമൊക്കെ ആസ് യൂഷ്വൽ നല്ല കണ്ണീര് പോലെ ഇരിക്കുന്നു. ഫസ്റ്റ് തീറ്റ വേണ്ട വേണ്ടേ കൊണ്ടുപോയി. ഒരു തല അവന് കൊടുത്തു, ഒരു തല അവൻ്റെ അങ്ങേ മൂലയ്ക്ക് ഇട്ടു കേട്ടോ. അവിടെ ഒരു തല കിടപ്പുണ്ട്, അത് ആരെടുക്കും നോക്കാവേ. അടുത്തൊരു തല. ഓ ഓ ആഹാ, വാഹ സാർ എടുത്തോണ്ട് പോയി. ഇതുണ്ടോ, ഇത് നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ല മീനിൻ്റെ വേസ്റ്റാണ്, നമ്മൾ പിടിച്ചോണ്ട് വന്ന മീനിൻ്റെ വേസ്റ്റാണ്, ഒരു കുഴപ്പമില്ലേ. റെറ്റയിലൊക്കെ അടിക്കുന്നുണ്ടോ? എന്താ പറയുക, അരാപ്പയ്മ മറ്റേ തല എടുത്തു. അരാപ്പയ്മയുടെ ഫിൽറ്റർ നമ്മൾ വീണ്ടും ഓണാക്കി. ഇനി പോയിട്ട് നമുക്ക് മീനയിൽ മസാല തേക്കാം. നല്ല മുളക് പൊടി ഒന്ന്, രണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ദേ ഉപ്പ്. അതിനകത്തേക്ക് ദേ കുറച്ച് വെളുത്തുള്ളി. അഞ്ചും അടിപൊളിയായിട്ട് മീൻ വെട്ടും കേട്ടോ. അഞ്ച് നന്നായിട്ട് മീൻ വെട്ടാൻ പഠിച്ചില്ലേടി?
മമ്മി പഠിപ്പിച്ചു.
അമ്മ അടിപൊളിയായിട്ട് അഞ്ച് മീൻ വെട്ടും. ഇനിയിപ്പം നമ്മുടെ മസാല എടുത്തിട്ട് ഈ വെട്ടിയെടുത്തോട്ടൊക്കെ നല്ലതായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുവാണ്. അഞ്ചു ആണെങ്കിൽ ഇവിടെ വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുന്നു. നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇത് കണ്ടല്ലോ, മീൻ വറക്കാൻ വേണ്ടി പോവാണ്. മീൻ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരെ കാണിച്ചു തരാം. ഇവിടെ ഡയറ്റുള്ള ആരെങ്കിലും ഉണ്ടോ? അർജുൻ ഡയറ്റല്ല അർജുനെ?
അർജുൻ ബ്രോ തിരുമലുണ്ട്.
തിരു ഞാൻ ഞാൻ പറയാം കേട്ടോ, ഞാനും അർജുനും നന്ദുവും പിന്നെ എൻ്റെ ജേസി ചേട്ടൻ അറിയാം, ഞങ്ങളെല്ലാവരും കൂടെ മൊയ്ത്തായി പഠിക്കാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
പക്ക ടഫ് സ്റ്റെപ്പ് ഞാൻ.
ഞാൻ കൂടെ മൊയ്ത്തായി കാണിച്ചേ. ഉഷ്
ഉച്ചെന്ന് പറഞ്ഞു.
കുഞ്ഞുമനെ കാണിച്ചേ.
ഉസ് ഉസ് കാണിച്ചേ.
അവളൊക്കെ നാണം വന്നിരിക്കുക. എടാ മീൻ വറക്കാൻ പോട്ടോ, ഒരു പത്ത് മിനിറ്റ്.
യെസ് ഓക്കെ.
ഏഹ് വറുത്തോണ്ടിരാ. എന്നാ നീ എന്നെ പറയാൻ വന്നിപ്പോ?
ഇല്ല, ഞാൻ വരണോന്ന് വരണോന്ന് ചോദിക്കാൻ വന്നാ.
വേണ്ട വേണ്ട, ഞാൻ വറുത്തോണ്ടിരാ. അടുപ്പ് കത്തിച്ചു, നമ്മുടെ പാൻ എടുത്തു വെച്ചു. സോറി, നമ്മൾ പാൻ മാറ്റി കേട്ടോ, കാരണം വലിയ പാൻ നമുക്ക് ഒറ്റയടിക്ക്. എന്നാ എന്നാ കൂട്ടാ കുത്തു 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 കുത്തു. എടാ നമ്മുടെ മമ്മി എന്ത് ചെയ്യടാ?
അമ്മ ചാച്ചന്റെ
ലൂക്കാ ചേട്ടനെ കാണാൻ പോയി.
ലൂക്ക ചാച്ചന്റെ
ലൂക്കാ ചാച്ചനെ കാണാൻ പോയോ?
ലൂക്ക.
ഏ നമ്മുടെ പാൻ ചൂടായി. ഇത് കണ്ടല്ലോ അഞ്ജു, ഇന്ന് എല്ലാവർക്കും ചീട്ടയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒലിവ് ഓയിലല്ല, നല്ല കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം എണ്ണ ഒഴിക്കുന്നു.
മൂന്നും വെക്കാനുള്ള സ്പേസ്. അഞ്ച് മീൻ വറുത്തിട്ട് എത്ര സമയം എടുക്കും?
ഇരുപത് മിനിറ്റ് അല്ലേ മമ്മി പറയുന്നത്?
ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട് രണ്ടെണ്ണം. ഇവിടെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ട് നല്ല ചൂടോടുകൂടി ഇതുണ്ടല്ലോ രണ്ടാമത്തെ മീൻ. അടുത്തത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവന് ഇവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ.
നടുക്കോട്ട്.
ഇത് ഇച്ചിരി പയ്യെ ആവട്ടെ അല്ലേ അഞ്ചു?
ആ, നടുക്കോട്ട് വെച്ചോ.
അടുക്കോട്ട് വെച്ചേക്കാം. ഇത്രയും ഫ്രഷ് മീൻ ഹോട്ടലിൽ പോലും കിട്ടത്തില്ല കേട്ടോ. ഇന്നലെ പിടിച്ചോണ്ട് വന്ന മീൻ ഞാൻ സ്വന്തമായിട്ട് വെട്ടി, എന്റെ സ്വന്തം മസാലയാണ് കേട്ടോ.
അത് പിടിച്ച ആള് തന്നെ.
ആ
ഇതൊക്കെ മമ്മി കേൾക്കുന്നുണ്ടായിരിക്കും.
മമ്മിയുടെ അല്ലേ?
ഏ മമ്മി വിടില്ലല്ലോ.
മമ്മിയുടെ അല്ലേ? അല്ല, മമ്മിയുടെ മസാല അറിയാമല്ലേ?
മസാല മസാല
ആ മസാ മസാല റെസിപ്പി മമ്മിയുടെ.
നല്ല സ്മെല്ലുണ്ട്.
മീൻ മാത്രമേ ഉള്ളൂ ഇവന്റെ.
ആ ഓക്കെ.
മീൻ മാത്രമേ ഉള്ളൂ എന്റെ. ചൂട് പോയി കഴിയുമ്പോഴേക്കും ടേസ്റ്റ് നോക്കി എല്ലാവരും. ചൂട് നല്ല ചൂടായിരിക്കും കേട്ടോ. ഇപ്പൊ ഫ്രഷ് ആയിട്ട് അടുപ്പേ എടുത്തേ ഉള്ളൂ.
നമ്മളെ
അമലേ എല്ലാവരും കഴിച്ചു നോക്കിയേ.
അമല കഴിച്ചു? അല്ല, ഞാൻ പെട്ടെന്ന് കഴിക്കാം. ഓ, ചൂടൊന്നുമില്ല. ഞാൻ കഴി- ഞാൻ
ചൂടില്ലേ?
നാരങ്ങ നാരങ്ങ ഒഴിക്കണ കഴിച്ചോട്ടോ.
കഴിച്ചോട്ടെ.
എവിടെ എത്താലോ?
തല
തല
തലയോ? തല വെട്ടി കളഞ്ഞു, സോറി.
ഞാൻ എപ്പോ വെച്ചാ?
ഏണ്ടാ ഏ
തല എന്ത് തല എന്തെന്ന് വെച്ചാൽ വിളിച്ചു.
ഇതോടെ കൂട്ടി ഇതോടെ കൂട്ടി കഴിക്കും.
ഫ്രഷ് സാധനം അല്ലേ?
ഫ്രഷ് മീൻ ഫുള്ള് പ്രോട്ടീനാ.
ഇതോടെ കൂട്ടി കഴിച്ചു.
സൂപ്പർ.
അവിടെ ശരിക്കും എങ്ങനെയാ? ഞാൻ ഒന്ന് കഴിച്ചോട്ടെ.
നല്ല എനിക്ക് അടിപൊളിയാ.
നല്ലോ,
ശരിക്കും
ശരിക്കും അടിപൊളിയാ.
ഞാനും കൂടെ കഴിച്ചോട്ടെ. ആ ചൂട് വേണ്ടാ,
ഉം. ഉം, ഉം.
നല്ല.
ഞാൻ ഇച്ചിരി കഴിച്ചോട്ടെ.
ഈ സാധനം നമ്മളെ ഹോട്ടലിൽ കിട്ടാത്തതാണ് എനിക്ക് മനസ്സിലായത്.
ആ എന്നാ
ഈ സാധനം നമ്മളെ ഹോട്ടലിൽ കിട്ടാത്തത്
നമ്മളെ പോയി പിടിക്കണം.
ഇതുപോലെ
അതൊന്നും നല്ല സൂപ്പിച്ചാണ് കേട്ടോ.
സൂപ്പിച്ചാണ്.
നല്ല പ്രോട്ടീൻ മാത്രമാണ്. എല്ലാവരും അപ്പൊ ആവശ്യം പ്രോട്ടീൻ കഴിക്കുക കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നാളെ നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ കൂടി നമ്മുടെ ചാനലിൽ പുറകെ വരും. ഇനി രണ്ടുപേരും ടേസ്റ്റ് ചെയ്യാനുണ്ട്.
നാളെ ഇപ്പൊ
സീ ചേച്ചി നമ്മുടെ അഞ്ജു. ഇതേ അഞ്ജുവിന് ഇല്ല കേട്ടത്തില്ല.
എന്തി അവനെന്തി?
ഇതേ അഞ്ജുവിന്റെ പീസ്. അഞ്ജു കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ചൂടില്ല, ചൂടില്ല. ഫ്രഷ് വറ്റ എങ്ങനെയുണ്ടോ?
ആ,
നല്ലതാണോ? കുഞ്ഞു പറയും വറ്റ നല്ലതാണോ?
കഴിച്ചില്ലല്ലോ.
അത് കുഴപ്പമില്ല. ഇതെന്നാടാ
ആണ്ടെ ഇത്ര മീനോ?
ഇതെന്നാ കൂട്ടാ?
ഏ അയല ഇതാണോ അയല?
അയല ജീറ്റി.
ജി ടി മോനെ, ഇത് കണ്ടോ?
എത്ര നേരം ചൂണ്ടിട്ട്?
ഇത് ഇത് ഞാൻ രണ്ടെണ്ണം പിടിച്ചുള്ളൂ, ബാക്കി ഫിറോസ് പിടിച്ചാ.
അല്ല, എന്നാലും നിങ്ങൾ ഒരേ സമയത്തല്ലേ ചൂണ്ടിട്ടെ?
അതെ അതെ അതെ, രണ്ട് മൂന്ന് മണിക്കൂർ.
ഒരു രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ കൊണ്ട് നാളെ പോയാലോ?
ആ നാളത്തെ കഴിഞ്ഞ് പോവാം. നാളെ നാളെ അല്ല, നാളത്തെ കഴിഞ്ഞ് പോവാം.
അടിപൊളി. മമ്മിക്ക് പപ്പയ്ക്ക് കാണാൻ പറ്റിയില്ല.
ഇല്ലില്ല, അവരവിടെ നിന്ന് കണ്ടോളും.
ഞാൻ വന്നതാ പറഞ്ഞത്, ഞങ്ങളെ ഒന്ന് കൊണ്ടു.
ഞങ്ങളെ കൊണ്ടല്ലേ.